അപകടത്തിൽപ്പെട്ട ബസ്സുകൾ തിരികെ നിരത്തിലിറങ്ങാൻ വല്ലാതെ കാലതാമസം വരുന്നതായി KSRTC. അപകടത്തിന് ശേഷം നിയമ നടപടികളും പണികളും തീർത്ത ബസ്സുകൾ തിരികെ ഇറക്കുന്നതിന് കോർപ്പറേഷൻ സമയക്രമം നിശ്ചയിച്ചു. നിയമ നടപടി പൂർത്തിയായ ബസ്സുകൾക്ക് ചെറിയ പണികൾ മാത്രമേ ഉള്ളൂവെങ്കിൽ 3 ദിവസത്തിനകം ഓട്ടത്തിന് സജ്ജമാകണം.
പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, ഇൻഷുറൻസ് എന്നിവയുടെ നടപടികളും ഇതിനകം പൂർത്തിയാക്കി ബസ് ഡിപ്പോയിൽ മടക്കി എത്തിക്കണം. നിയമ നടപടി ഇത്രയും ദിവസത്തിനുള്ളിൽ തീർക്കാനായില്ലെങ്കിൽ വിവരം യൂണിറ്റ് അധികാരികളെയും വിജിലൻസ് വിഭാഗത്തെയും അറിയിക്കണം. വലിയ തകരാറുകൾ യൂണിറ്റ് തലത്തിൽ പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിയമ നടപടി കഴിഞ്ഞാലുടൻ സെൻട്രൽ റീജിയണൽ വർക്ക്ഷോപ്പിൽ എത്തിക്കണം. ഈ ബസ്സുകൾ വന്ന ദിവസം തന്നെ പരിശോധിച്ച് പണികൾ ആരംഭിക്കണം. ചെറിയ പ്രവൃത്തികൾ മാത്രമെങ്കിൽ അവ തീർത്ത് 3-7 ദിവസത്തിനുള്ളിൽ ബസ് മടക്കി അയക്കണം. വലിയ പണികൾക്ക് 30 ദിവസം വരെ സമയം അനുവദിക്കും. ബസ്സുകൾ മടക്കിയെത്തിക്കാനുള്ള ചുമതല ഡിപ്പോ മേധാവികൾക്കായിരിക്കും. നിയമ നടപടി പൂർത്തിയാക്കാനുള്ള പ്രധാന കടമ്പ KSRTC ബസ്സുകളിൽ ഭൂരിഭാഗത്തിനും ഇൻഷുറൻസ് ഇല്ലെന്നുള്ളതാണ്. 5089 സാധാരണ ബസ്സുകളും 444 സ്വിഫ്റ്റ് ബസ്സുകളുമുണ്ട്. ഇതിൽ സാധാരണ ബസ്സുകളുടെ പകുതിയിൽ താഴെ എണ്ണത്തിന് മാത്രമേ ഇൻഷുറൻസ് ഉള്ളൂ. അപകടത്തിന് ശേഷം പണിയിലും നിരത്തിലിറക്കലിലും മുമ്പത്തെക്കാളും മെച്ചമുണ്ടെന്നാണ് കോർപ്പറേഷൻ വിലയിരുത്തുന്നത്. IDUKKIVISION, Kumily.